ലോണ്ടറി ഡ്രൈ ക്ലീൻ സർവീസുകൾക്കായി മേലെ പട്ടാമ്പിയിൽ TUMBLE DRY എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. Pattambi MLA Muhammad Muhsin സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യയിലെ number 1 laundry and dry cleaning ചെയിനായ tumble ഡ്രൈയുടെ ഫ്രാഞ്ചൈസി ഇനി പട്ടാമ്പിയിലും. അത്യാധുനിക ലോണ്ടറി ആൻഡ് ഡ്രൈ ക്ലീനിംഗ് സംവിധാനങ്ങൾ ഒരുക്കിയാണ് മേലെ pattambi അലക്സ് തിയേറ്ററിന് എതിർവശം ലെമൺ കോളേജ് റോഡിൽ സിറ്റി പോഷ് പ്ലാസയിൽ TUMBLE DRY എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Pattambi MLA Muhammad Muhsin സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥാപനമുടമയായ ഹംസ പറമ്പിൽ ഭൂരഹിതരായ രണ്ട് വ്യക്തികൾക്ക് വീട് നിർമ്മിക്കാൻ ഭൂമി ദാനം ചെയ്തുകൊണ്ടാണ് ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചത്. ഹംസ പറമ്പിലിന്റെ ഭാര്യ സുഹ്റ ഹംസ ഭൂമിയുടെ ആധാരം ചടങ്ങിൽ വെച്ച് MLAക്ക് കൈമാറി.
ഈ ഒരു സംരംഭത്തിന്റെ കൂടെ തന്നെ രണ്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് സ്വന്തമായി അവർക്ക് ഭൂമി കൂടി യാഥാർത്ഥ്യമാക്കുകയാണ്. ഏറ്റവും നല്ല ഒരു ചടങ്ങാണ് ഈ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ളത്. അതിന് ഹംസക്കയും അവരുടെ ജീവിത പങ്കാളിയായിട്ടുള്ള സൂറാത്തിനെയും പ്രത്യേകം ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഒരു സംരംഭം അത് നന്നായി ഒരു സന്തോഷത്തിൽ നടക്കുമ്പോൾ അതും ഹംസക്കാക്ക് വേണ്ടിയല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് മറ്റുള്ളവർക്ക് തൊഴിൽ ജനറേറ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് ചെറുപ്പക്കാർ, തൊഴിലില്ലാതെ ചെറുപ്പക്കാരികൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അവരെ സഹായിക്കാൻ കൂടിയാണ് ഇങ്ങനൊരു സംരംഭം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ടെമ്പിൾ ഡ്രൈയെ കുറിച്ച് ഞാനിവിടെ പറയേണ്ട കാര്യമില്ല. ഇന്ത്യയിലെ ഏറ്റവും ലോണ്ടറി ബിസിനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. ഒരുപാട് പ്രദേശങ്ങളിൽ അതിൻ്റെ ഔട്ട്ലെറ്റുകളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പ്രത്യേക വാല്യൂ കീപ്പ് ചെയ്തുകൊണ്ട് വളരെ നന്നായി നടക്കുന്ന ഒരു സ്ഥാപനമാണ്. പല ടൗണുകളിലും വലിയ തിരക്കാണ് ഉണ്ടാവുക. അത് നമ്മുടെ പട്ടാമ്പിയിലേക്കും എത്തുമ്പോൾ പട്ടാമ്പിയും വികസിക്കുകയാണ്. കൂടുതൽ കൂടുതൽ ബ്രാൻഡുകൾ നമ്മുടെ പ്രദേശത്തേക്ക് എത്തുന്നു എന്നത് നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്.
നഗരസഭാ vice chairman TP Shaji, councillor Sangeetha, വ്യാപാരി പ്രതിനിധി Santhosh, KH Gafoor, chamber of commerce പ്രതിനിധി കമാൽ, പരിസ്ഥിതി പ്രവർത്തകൻ മുരളീധരൻ വേളരിമഠം, മറ്റു സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ വ്യാപാര മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഞാൻ പറഞ്ഞു, ചെറിയ സംരംഭം വലിയ ലക്ഷ്യങ്ങളുള്ള ചെറിയ ഒരു സംരംഭമാണെന്ന് പറഞ്ഞു. കാര്യമായിട്ട് 5 ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, ഒരു എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ.
മറ്റു എനിക്കല്ല, ഞാനും റിട്ടയർഡ് മനുഷ്യനാണ്, മറ്റുള്ളവർക്ക് എംപ്ലോയ്മെന്റ് ജനറേഷൻ, അതൊന്ന്. രണ്ടാമത്, സയൻറ്റിഫിക് പ്രൊഫഷണൽ ഡ്രൈ ക്ലീനിങ്ങിൻ്റെ മെച്ചം, മഹത്വം പട്ടാമ്പിയിലും പരിസരമുള്ള ജനങ്ങളെക്ക് അറിയാൻ ഒരു അവസരം ഉണ്ടാക്കി സൃഷ്ടിക്കുക. ഇപ്പോൾ നമ്മൾ വാസ്തവം പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ 85% laundry dry clean business unorganised സെക്ടറിലാണ്. ഈ അൺഓർഗനൈസ് സെക്ടർ കാരണം നമുക്ക് എന്തൊക്കെ പ്രാക്ടീസാണ് ഇവർ ഫോളോ ചെയ്യുന്നത് അറിയില്ല. പലപ്പോഴും നമ്മുടെ സ്കിന്നിനും വസ്ത്രത്തിനും പരിസ്ഥിതിക്കൊക്കെ ഹാംഫുൾ ആയിട്ടുള്ള പല കെമിക്കൽസ് ഉപയോഗിക്കുന്നുണ്ട്. നമുക്കതറിയില്ല. നമ്മൾ കളക്ഷൻ സെന്ററിൽ കൊടുക്കും, അവർ എവിടേക്ക് എന്തൊക്കെ കൊണ്ടുപോയിട്ട് ചെയ്തു, അപ്പോൾ ഇതറിയില്ല. അപ്പോൾ ഇതിനൊരു മഹത്വം, ഇതിൻ്റെ മെച്ചം ഒന്ന് pattambi പരിസരത്തുള്ള ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കലാണ് രണ്ടാമത്തെ ഉദ്ദേശം.
ലോകത്തിലെ മികച്ച മെഷീനുകളും ജർമ്മൻ ഇമ്പോർട്ടഡ് ഓർഗാനിക് സൊല്യൂഷൻസും ഉപയോഗിച്ച് പ്രത്യേകം പരിശീലനം ലഭിച്ച സ്റ്റാഫുകൾ ശാസ്ത്രീയമായ രീതിയിലാണ് ടെമ്പിൾ ഡ്രൈയിൽ ഡ്രസ്സുകൾ ക്ലീൻ ചെയ്ത് നൽകുന്നത്. Laundry and dry cleaning, distilled വാട്ടറും പ്രഷർ റെഗുലേറ്ററും ഉപയോഗിച്ച് സ്റ്റീം അയേണിംഗ്, സ്റ്റാർച്ചിങ്, ബ്ലീച്ചിംഗ് തുടങ്ങിയ സർവീസുകളാണ് ടെമ്പിൾ ഡ്രൈയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എല്ലാ തരം ഡെയിലി വെയർ ഡ്രസ്സുകൾക്കു പുറമെ മാരേജ് ഡ്രസ്സുകൾ, party wear, shoes, soft toys, bedsheet, curtain എന്നിവയും ടെമ്പിൾ ഡ്രൈയിൽ ക്ലീൻ ചെയ്ത് നൽകുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച മെഷീൻ, ശരീരത്തിനും വസ്ത്രത്തിനും പരിസ്ഥിതിക്കും ഇണങ്ങിയ ഓർഗാനിക് സൊല്യൂഷൻസ്, പ്രത്യേക പരിശീലനം ലഭിച്ച സ്റ്റാഫുകൾ, ഓരോ വ്യക്തിക്കും പ്രത്യേക വാഷിംഗ് സൈക്കിൾ, വസ്ത്രം തൂക്കമായും എണ്ണമായും സ്വീകരിക്കുന്നു, ശാസ്ത്രീയമായ ക്ലീനിംഗ് രീതികൾ എന്നിവ ടെമ്പിൾ ഡ്രൈയിന്റെ പ്രത്യേകതയാണ്. ആദ്യത്തെ സർവീസും സ്ഥിരം കസ്റ്റമേഴ്സിന് ആകർഷകമായ ഡിസ്കൗണ്ടും സ്ഥാപനം നൽകുന്നു. Free pickup and delivery, quality cleaning, സാമൂഹിക പ്രതിബദ്ധത ഉയർത്തിയുള്ള പ്രവർത്തനം എന്നിവയും ടെമ്പിൾ ഡ്രൈയുടെ പ്രത്യേകതയാണ്.